എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ youtube ചാനലുള്ളവർക്കും youtube ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും വേണ്ടിയുള്ള വീഡിയോ ആണ്. അതായത് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ youtube ചാനൽ തുടങ്ങിയിട്ട് കാര്യമില്ല. ഇപ്പോൾ youtube ചാനലുള്ളവരാണെങ്കിൽ ഇതൊക്കെ നമ്മൾ നമ്മുടെ youtube ചാനൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മോണിറ്റൈസേഷൻ കട്ടാവും. നമ്മുടെ അല്ലെങ്കിൽ മോണിറ്റൈസേഷൻ ആവാത്തവരാണെങ്കിൽ youtube ചാനലിൽ മോണിറ്റൈസേഷൻ കിട്ടാനും പോകുന്നില്ല. അതുകൊണ്ട് വീഡിയോസ് മുഴുവനായിട്ടും കാണണം. ഇപ്പം നമ്മുടെ youtube ചാനലിൻ്റെ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയയിൽ യൂട്യൂബ് വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ ഈ രീതിയിലൊക്കെ ചെയ്യുന്നവർക്ക് നമ്മുടെ യൂട്യൂബ് മോണിറ്റൈസേഷൻ കൊടുക്കുന്നതല്ല. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഒരുപാട് മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. ഒന്ന് രണ്ട് മാറ്റങ്ങൾ നേരത്തെ തന്നെ ഉള്ള മാറ്റങ്ങൾ തന്നെയാണ്. അതായത് റീയൂസ്ഡ് കണ്ടന്റിൻ്റെ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. മറ്റുള്ളവരുടെ ഒരു കണ്ടന്റ് നമ്മൾ അതേപടി കോപ്പി ചെയ്ത് നമ്മുടെ ചാനലിൽ, അത് സിനിമയുടെ ആണെങ്കിലും സീരിയലിൻ്റെ ആണെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും വ്ളോഗ് ചെയ്യുന്നവരുടെയൊക്കെ ആണെങ്കിലും അതേപടി കോപ്പി ചെയ്ത് നമ്മുടെ ഇതിലോട്ട് ഇടുവാന്ന്, നമ്മുടെ youtube ചാനലിലോട്ട് ഇടുവാണെങ്കിൽ അത് റീയൂസ്ഡ് കണ്ടന്റ് ആയിട്ടേ വരത്തുള്ളൂ. നമുക്ക് പെട്ടെന്ന് വ്യൂസ് ഒക്കെ കിട്ടും. ലാസ്റ്റ് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാൻ വരുമ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞ് മോണിറ്റൈസേഷൻ അപ്ലൈ കൊടുത്തിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴായിരിക്കും യൂട്യൂബ് നമ്മുടെ അപ്ലൈ സ്വീകരിക്കുന്നത്. ആ ഒരു സമയത്ത് നമ്മുടെ അപ്ലൈ റിജക്റ്റ് ചെയ്യുകയും റീയൂസ്ഡ് കണ്ടന്റ് എന്നും പറഞ്ഞിട്ട് അതിനുള്ളൊരു കാരണമായിട്ട് വരികയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇതൊക്കെ നേരത്തെ ഉള്ളൊരു കാര്യം തന്നെയാണ് റീയൂസ്ഡ് കണ്ടന്റ് ആയിട്ടുള്ള വീഡിയോസ് ചെയ്യരുതെന്നുള്ളത്. രണ്ടാമതായിട്ടുള്ളത് അൺനെസസറി ക്ലിക്ക് ത്രൂ ആക്ടിവിറ്റി എന്ന് പറയും. ക്ലിക്ക് ത്രൂ ആക്ടിവിറ്റി എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ തന്നെ വീഡിയോസ് യൂട്യൂബിലിരുന്ന് കാണരുത്. ചില ആൾക്കാരുണ്ട് യൂട്യൂബിൽ വീഡിയോസ് എഡിറ്റ് ചെയ്യും, വീഡിയോ പബ്ലിഷ് ചെയ്യും. പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ഫോണിൽ നിന്ന് തന്നെ ആ വീഡിയോ റിപ്പീറ്റ് ചെയ്ത് കണ്ടുകൊണ്ടിരിക്കും. വ്യൂസ് എന്തായി, കമൻറ്റ് എന്തായി എന്നൊക്കെ അറിയണമെങ്കിൽ നമുക്ക് വൈറ്റ് സ്റ്റുഡിയോയിൽ കയറി നോക്കിയാൽ മതി. അതിന് നമ്മൾ നമ്മുടെ തന്നെ വീഡിയോസ് എടുത്ത് കാണേണ്ട ആവശ്യമില്ല. അതുപോലെ അതൊക്കെ നമ്മൾ എഡിറ്റ് ചെയ്യുന്ന സമയത്തോ അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പോ ആയിട്ട് നമ്മളത് കണ്ടു നോക്കുക, എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ എന്ന്. അല്ലാതെ നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ആ ഒരു വീഡിയോ എടുത്ത് പിന്നെ മിസ്റ്റേക്ക് ഉണ്ടോ എന്നൊന്നും നോക്കരുത്. അപ്പം അത് രണ്ടാമത്തെ കാര്യമാണ്, നമ്മൾ നമ്മുടെ തന്നെ വീഡിയോസ് കാണാൻ പാടില്ല. അപ്പം രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. റീയൂസ്ഡ് കണ്ടന്റും ചെയ്യരുത്, ക്ലിക്ക് ത്രൂ ആക്ടിവിറ്റി എന്നുള്ള ആ ഒരു ഇതും ചെയ്യരുത്. നമ്മൾ നമ്മുടെ തന്നെ വീഡിയോസ് കാണാൻ പാടില്ല. ഇനിയുള്ള കാര്യങ്ങളാണ് പുതിയതായിട്ട് വന്നിട്ടുള്ള കാര്യങ്ങൾ. അതായത് സൈലന്റ് ലൈവൊക്കെ ഇടുന്ന ആൾക്കാരുണ്ട്. അപ്പം അതെന്ന് പറഞ്ഞാൽ വീഡിയോ ബ്ലാങ്ക് ആയിരിക്കും, മെസ്സേജുകൾ മാത്രം അവരിട്ടുകൊണ്ടിരിക്കും, വോയിസ് പോലും അവിടെ കൊടുക്കത്തില്ല. ചില സമയത്ത് വോയിസ് കൊടുക്കുന്നുണ്ടായിരിക്കും, അതിനുള്ള റിപ്ലൈ ആയിട്ട് വോയിസ് കൊടുക്കും, ഒന്നും കാണിക്കത്തൊന്നുമില്ല, സൈലൻ്റ് ആയിട്ടുള്ള ലൈവാണ്. അപ്പോൾ ഇതിനെ ഒന്നും യൂട്യൂബ് പ്രൊമോട്ട് ചെയ്യുന്നില്ല. അതൊക്കെ അങ്ങനെയുള്ള ലൈവ് വെച്ചിട്ട് വാച്ച് അവർ കംപ്ലീറ്റ് ആക്കിയാലും നമ്മുടെ യൂട്യൂബ് മോണിറ്റൈസേഷൻ്റെ സമയത്ത് അത് റിജക്റ്റ് ചെയ്യും. അതുപോലെ തന്നെ ഇപ്പോൾ എ ഐയുടെ ഒരുപാട് വീഡിയോസ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിടുന്നുണ്ട്. അതായത് ഒരുപാട് എ ഐയുടെ പട പടങ്ങൾ ജനറേറ്റ് ചെയ്തിട്ട് അത് വെച്ചിട്ട് നമ്മൾ സ്റ്റോറീസായിട്ടും അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഇപ്പോൾ ഒരു പെൺകുട്ടി ഇങ്ങനെ വരുന്നു, ഇവിടെ പാമ്പൊക്കെ ആയിട്ടിരിക്കുന്നു, അങ്ങനെ നമ്മൾ ഒരുപാട് വീഡിയോസ് യൂട്യൂബിൽ ഷോർട്സിലാണെങ്കിലൊക്കെ കാണുന്നുണ്ട്. ആ രീതിയിലൊക്കെ വീഡിയോസ് ക്രിയേറ്റ് ചെയ്തിട്ട് വ്യൂസ് കൂടുന്നതുകൊണ്ട് യൂട്യൂബ് നോക്കുമ്പോൾ നമ്മുടേതായിട്ടൊരു എഫേർട്ട് ആ ഒരു വീഡിയോയിലില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് എന്നാ അതിന് മോണിറ്റൈസേഷൻ കിട്ടത്തില്ല. പിന്നീട് നമ്മൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ ചുമ്മാ മറ്റുള്ളവരുടെ വീഡിയോസ് എടുത്ത് വെച്ചിട്ട് എന്തെങ്കിലും അവിടെ ഇവിടെ കട്ടിംഗ് ഒക്കെ വെച്ചിട്ട് ചെയ്താലൊന്നും മോണിറ്റൈസേഷൻ കട്ടാകുമെന്നാണ് പറയുന്നത്. അതിന് ചെയ്യേണ്ട ഒരു രീതിയുണ്ട്. അതായത് മറ്റുള്ളവരുടെ ഒരു കണ്ടൻറ്റ് നമ്മൾ എടുക്കുമ്പം നമ്മുടെ ഫേസ് വാല്യൂ അവിടെ കാണിക്കുക. അപ്പം നമ്മളിരുന്ന് സംസാരിക്കുക, നമ്മുടെ ഫേസ് ഇങ്ങനെ കാണിക്കുക, തൊട്ടിപ്പുറേ നമ്മൾ അവരുടെ ഒരു ചെറിയ ക്ലിപ്പ് വെച്ചിട്ട് ചെറിയൊരു ഭാഗം കാണിച്ചു കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം കൂടെ നമ്മൾ സംസാരിക്കുക, വീണ്ടും അവരുടെ ഒരു ചെറിയ ഭാഗം കാണിക്കുക. അത് ന്യൂസിൽ നിന്നാണെങ്കിലും എവിടെ നിന്നാണെങ്കിലും സിനിമയുടെയൊക്കെ ആണെങ്കിലും എന്തിൻ്റെ ആണെങ്കിലും ഒരു ഒരു അര മിനിറ്റ് ഒരു മിനിറ്റൊക്കെ കഷ്ടിച്ച് കാണിക്കുക, ജസ്റ്റ് ഒന്ന് കാണിക്കുക, എന്നിട്ട് നമ്മൾ സംസാരിക്കുക. നമ്മുടെ ഫേസ് വാല്യൂ നമ്മുടെ വോയിസ് ഒക്കെ അതിൽ ആഡാക്കുമ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വന്നാൽ പോലും, അതായത് ഇപ്പോൾ ഈ പറയുന്ന ഇപ്പം നമ്മളൊരാളെ റിയാക്ഷൻ വീഡിയോ ചെയ്തു, അയാൾ നമുക്കെതിരെ എന്തെങ്കിലും ഒരു പരാതി കൊടുത്താൽ പോലും നമുക്കത് അപ്പീൽ ചെയ്യാനായിട്ടൊക്കെ പറ്റും. യൂട്യൂബിൽ നമുക്ക് കോപ്പിറൈറ്റ് ഒക്കെ തന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് അപ്പീൽ ചെയ്യാൻ പറ്റും. നമ്മൾ അവരുടെ കണ്ടൻറ്റ് മാത്രം വെച്ചിട്ടല്ല, നമ്മുടെ ഫേസ് വാല്യൂവും നമ്മുടെ വോയിസും കൊടുത്ത് നമ്മുടെ എഫേർട്ടും കൂടെ അതിലിട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ് യൂട്യൂബിനെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാനും ആ നമുക്ക് അപ്പീൽ കൊടുക്കാനും അതുപോലെ തന്നെ അവരുടെ കോപ്പിറൈറ്റിന് എതിരെ നമുക്ക് എന്തെങ്കിലും ചെയ്യാനായിട്ട് പറ്റും. അല്ലാത്ത പക്ഷം നമ്മുടെ ചാനലിനെ അത് ബാധിക്കും, ദോഷമായിട്ട് തന്നെ ബാധിക്കും. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മൂന്ന് സ്ട്രൈക്കും കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ യൂട്യൂബ് സ്വന്തമായിട്ട് തന്നെ അങ്ങ് എടുത്ത് കളയും. അതുകൊണ്ട് നമ്മുടെ തന്നെ വീഡിയോസ് നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുക. അത് വ്ളോഗാണെങ്കിലും കുക്കിംഗ് വീഡിയോ ആണെങ്കിലും എല്ലാം എല്ലാത്തിലും നമ്മുടെ വോയിസും നമ്മുടെ ഫേസൊക്കെ ആഡ് ചെയ്യുവാണെങ്കിൽ അത് ഒത്തിരി നല്ലതാണ്. അപ്പം അപ്പം ഇതൊക്കെയാണ് കൂടുതലും യൂട്യൂബ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്ന നിയമങ്ങളെന്നൊക്കെ പറഞ്ഞാൽ. ഓൾറെഡി പഴയ നിയമങ്ങളൊക്കെ നമുക്കറിയാം, റീയൂസ്ഡ് കണ്ടൻറ്റ്, അതുപോലെ നമ്മുടെ തന്നെ വീഡിയോസ് നമ്മൾ കാണുക, അതൊക്കെ നമ്മൾ ചെയ്യരുതാത്ത കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ കൊണ്ടുവന്നേക്കുന്ന ഈ എ ഐ വീഡിയോ കാര്യങ്ങൾ, അതുപോലെ തന്നെ മറ്റുള്ളവരുടെ വീഡിയോസ് ഇടുന്നത്, ഇങ്ങനെയുള്ളതിനൊന്നും നമുക്കിനി ഈ സൈലൻറ്റ് ലൈവ് ഇടുന്നത്, ഇതൊന്നും നമുക്കിനി മോണിറ്റൈസേഷൻ കിട്ടത്തില്ല. അങ്ങനെ ഇടുന്നവരാണെങ്കിൽ മോണിറ്റൈസേഷൻ ആയിട്ടും ചെയ്യുന്നവരാണെങ്കിൽ മോണിറ്റൈസേഷൻ കട്ടാകാനുള്ള ചാൻസ് ഉണ്ട്. മോണിറ്റൈസേഷൻ ആയിട്ട് കട്ടാകുക എന്ന് പറഞ്ഞാൽ പിന്നീട് നമുക്കത് ആക്കിയെടുക്കാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ട് ഇതൊക്കെ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ ചാനൽ തന്നെ നഷ്ടപ്പെട്ടു പോകും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. അപ്പം ഇതുപോലുള്ള മറ്റ് വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.